ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്ന് എങ്ങോട്ടൊക്കെ പോയി? രാവിലെ ജമാ മസ്ജിദ്, അത് കഴിഞ്ഞിട്ട് രാജ്ഘട്ട്, അത് കഴിഞ്ഞിട്ട് മെട്രോ, അത് കഴിഞ്ഞിട്ട് മെട്രോ നമ്മളെവിടെ ഇറങ്ങിയത്? India gate. India ഗേറ്റിന് ഞാൻ അറിയാതെ പറയും ഇന്ത്യ ഭവൻ എന്ന്. അത് പറയാൻ കാരണം ആ രാഷ്ട്രപതി ഭവനാണ്. കാരണം ഇത് അടുത്തടുത്താണ്, അതായത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്. പിന്നെ രാത്രി ആയതുകൊണ്ട് പോലീസും പട്ടാളക്കാരൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. പിന്നെ ഈ ബൈക്കും ഈ ചെക്കനെയും കണ്ടില്ലേ, 50 റുപ്പീസ് കൊടുത്താൽ ഈ ബൈക്കിൽ പോവാന്നാണ്. അപ്പോൾ എനിക്ക് നടക്കാൻ വയ്യ, അത്രയും നടക്കണം. പക്ഷെ നടന്നു, ഞാൻ ആ ബൈക്ക് ഓട്ടി പോയി അത് പറ്റും. കാരണം ഇനി അടുത്ത റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം ഇന്ത്യ ഗേറ്റിക്ക് വീണ്ടും പോവാൻ. അപ്പോൾ അടുത്ത റോഡ് ക്രോസ് ചെയ്തിട്ട് ഈ പുല്ലിൽ ഈ മനുഷ്യൻ കടന്നിട്ട് പറഞ്ഞു, ഈ പോയിക്കോ, ഞാൻ ഇവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ ഓക്കെ, ഞാൻ ഭയങ്കര ധൈര്യശാലിയല്ലേ പിന്നെ. അങ്ങനെ ഞാൻ നടന്നു കേട്ടോ. പക്ഷേ ഞാൻ ഒറ്റക്കാന്ന് ആരും അറിയരുതേ വിചാരിച്ചിട്ട് ഞാൻ ആദ്യം ഇവരുടെ കൂടെ നടന്നു, പിന്നെ ഇവരുടെ കൂടെ നടന്നു. അങ്ങനെ മാറി മാറി ഞാൻ ഓരോരുത്തരുടെ കൂടെയും നടക്കാം കേട്ടോ. കാരണം ഒരു ഭയം ഇല്ലാതില്ലാതില്ല. പക്ഷേ ഇവിടെ നല്ല ധൈര്യം കേട്ടോ. കാരണം ആർക്കും ആരെയും നോക്കാനൊന്നും സമയമില്ല, നമ്മുടെ നാട് പോലെയൊന്നുമല്ല. പിന്നെ എല്ലായിടത്തും കൂടി ഉണ്ട് ഈ വഴിയോര കച്ചവടക്കാർ കേട്ടോ, ഇഷ്ടം പോലെയാണ്. നമ്മുടെ പിന്നാലെ വന്നിട്ട് അവർ അങ്ങോട്ട് ആ സാധനം അങ്ങോട്ട് വാങ്ങിപ്പിക്കാനുള്ള ഒരു കഴിവ് അവർക്കുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ ഫാമിലിയുടെ കൂടെ ഞാൻ മാറി മാറി ഇങ്ങനെ നടക്കുകയാണേ. അങ്ങനെ ഇന്ത്യ ഗേറ്റ് ഇങ്ങനെ തലയെടുപ്പോട് കൂടെ അങ്ങനെ കാണുന്നുണ്ട്. എങ്ങനെ കാണുന്നുണ്ട്? പ്രകാശപൂരിതമായിട്ട് കാണുന്നുണ്ട്. നല്ല ഭംഗി കേട്ടോ. രാത്രിക്കുള്ള ഒരു വൈബ് പറയാൻ പറ്റൂല, അത്ര ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ എടോ, എനിക്ക് മനസ്സിലായി എനിക്ക് അങ്ങോട്ട് എത്താൻ പറ്റൂലെന്ന്. ഇനിയിപ്പോൾ ആ റോഡും ക്രോസ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് എത്താൻ. കണ്ടില്ലേ, രാഷ്ട്രപതി ഭവൻ അവിടെ വേറൊരു തലയെടുപ്പോടുകൂടി നിൽക്കണു. ഞാൻ വീണ്ടും 50 റുപ്പീസ് കൊടുത്തിട്ട് ഈ ബൈക്കിൽ കയറിട്ടോ. എന്നിട്ട് ബുഷിനെ വിളിച്ചിട്ട് പറഞ്ഞേ, എവിടെയാണ് നിങ്ങളെന്ന്. ഞാൻ ആ പുല്ലിൽ തന്നെ കിടക്കണുണ്ടായിരുന്നു. നേരെ വിട്ട് ബൈക്ക് അങ്ങടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ മനുഷ്യനെ തിരയാൻ കേട്ടോ, എവിടെയാണെന്ന്. അതാ പോണു ഫോണോണ്ട്. നല്ല ധൈര്യം തന്നെ എന്തായാലും ഈ രാത്രിയില്ലേ. എന്തായാലും ഞാൻ തേടി കണ്ടുപിടിച്ചിട്ട് ഞങ്ങളങ്ങനെ പോവുകയാണേ. ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ഓട്ടോക്കാരൊക്കെ ഇങ്ങോട്ട് വരും. നമ്മളെങ്ങടെ പോകണ്ടേ, ഇത്ര രൂപ കൊടുത്തിട്ട്. നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ എങ്ങനെ ഓട്ടോ കൈ കാട്ടണ്ടേ. ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓട്ടോക്കാർ ഇങ്ങോട്ട് വന്നിട്ട് വില പേശി ഒരു ഓട്ടോക്കാരൻ വരുമ്പോഴേക്കും അടുത്ത ഓട്ടോക്കാരൻ വരും, ഞാൻ ആക്കിത്തരാം, ഇത്ര 10 രൂപ 20 രൂപ ഒക്കെ കുറച്ചിട്ടാണ് അവർ പറയുക, നേരത്തെ പറഞ്ഞ ആളേക്കാളും. എന്തായാലും രണ്ട് ഭവനോടും ടാറ്റ പറഞ്ഞിട്ട് ഞങ്ങളൊരു ഓട്ടോയിൽ കയറി. ഓട്ടോയിൽ കയറിയിട്ട് ഞങ്ങൾ എങ്ങടെ പോണേന്ന് അതല്ലേ വലിയ രസം. രാവിലെ പോയ ആ ജമാ മസ്ജിദില്ലേ, അങ്ങടെ പോണത്. ഇന്ത്യ ഗേറ്റും രാഷ്ട്രപതി ഭവനും അലങ്കൃതമായി കാണപ്പെടുന്നു കേട്ടോ. എന്തായാലും ഞങ്ങളവിടുന്ന് പോയി. ഇവിടെ ജമാ മസ്ജിദ് പോവാൻ കാരണമുണ്ട്. ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു നല്ല ഫുഡ് അവിടെ കിട്ടും, എന്താ ഒരു കരീം എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ടെന്ന്. അപ്പോൾ അത് തേടി പിടിച്ച് ഞങ്ങൾ യാത്ര തുടരുകയാണ്. രാവിലെ പോയ ജമാ മസ്ജിദിൻ്റെ അവിടേക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഒരു രക്ഷയില്ല ഈ റോഡിത്തെ ഒരു ബ്ലോക്ക് കാരണം.
എത്രങ്ങാനും ടൈമാണ് എടുക്കുക ഒരു ഭാഗത്തേക്കൊന്ന് എത്തണമെങ്കിലെന്നറിയാം. രാത്രിയാണോ ആളുകൾ കൂടുതൽ, പകലാണോ ആളുകൾ കൂടുതലെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും റോഡിൽ എപ്പോഴും തിരക്കാണോ, എന്ത് തിരക്കാന്നറിയാ. ഇത്ര ജനങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. കാരണം കണ്ടിട്ടില്ല പറയുമ്പോൾ നിങ്ങൾ പറയും ഞാൻ വേറെ എവിടേക്കും പോയിട്ടില്ല എന്ന്. അതൊന്നുമല്ല കേട്ടോ, സത്യമായിട്ട് എനിക്ക് അത്ഭുതം തോന്നുന്നു. എന്തായാലും ജമാ മസ്ജിദിൻ്റെ അവിടെ എത്തി. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ പറയണ്ട് ഇവിടെ ഫുള്ള് കള്ളന്മാരാണ്, ഫോൺ അടിച്ച് മാറ്റും എന്ന്. പക്ഷെ എനിക്കിത് എടുക്കാതിരിക്കാൻ പറ്റണില്ല, അത്രയും തിരക്കും കാര്യങ്ങളും നിങ്ങളൊക്കെ കാണണ്ടേ. അങ്ങനെ നമ്മൾ പോയിട്ടോ കരീം എന്ന് പറയുന്ന ഹോട്ടലിലേക്ക്. അങ്ങനെ കണ്ടോ, ഇതൊക്കെ ഓരോരോ ഇതൊക്കെ കരീം ഈ ഏരിയ മൊത്തം കണ്ടോ, ഇത് ഐസ്ക്രീമാണ്. അങ്ങനെ ഈ ഭാഗം മൊത്തം ഈ കരീം കരീം എന്ന് പറയുന്ന ഹോട്ടലാണ്. പക്ഷേ എന്തോടോ എനിക്ക് വൃത്തി തോന്നണില്ല. എല്ലാം കണ്ടില്ലേ, കരീം കരീം കരീം. പക്ഷേ നമ്മൾ കയറിയ കരീം നല്ല വൃത്തിയുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ആ ഭാഗം മൊത്തം ഈ കരീം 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 എന്നാണ് എഴുതിയിരിക്കണത്. അങ്ങനെ ഞങ്ങൾ കൈയൊക്കെ കഴുകി നമ്മൾ ഇരുന്ന് ഓർഡർ കൊടുത്തത് എന്താണെന്നറിയോ? ബട്ടർ റൊട്ടിയും മട്ടൺ ബ്രെയിനും. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് എന്ത് ഫുഡ് ഓർഡർ വന്നാലും ആദ്യം കൊണ്ടുവരും എന്തെന്ന്, വലിയ ഉള്ളി, എന്താ പച്ചമുളക്, നാരങ്ങ. ഞങ്ങൾ പ്ലേറ്റൊക്കെ ഒന്നും കൂടി തുടച്ച് വൃത്തിയായിട്ടിരുന്നു. എൻ്റെ പടച്ചോനെ, നിങ്ങൾ കണ്ടില്ലേ ബട്ടർ റൊട്ടിയുടെ വലിപ്പം? സത്യം പറയാലോ, ഒരു ടേസ്റ്റും എനിക്ക് തോന്നിയില്ല. എനിക്കറിയില്ല, എനിക്ക് ഇവിടുന്ന് ഒന്നും പറ്റണില്ല. കബാബ്, ചിക്കൻ കബാബ്, പക്ഷേ എനിക്ക് പറ്റണില്ലടോ. പക്ഷെ ഫുള്ള് കഴിച്ചു. ഞാനിത് അങ്ങനെ മതിയാക്കിയിട്ടു. കാരണം മൂപ്പരല്ലേ കാശ് കൊടുക്കണത്, കഴിക്കാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. എന്തായാലും ഞങ്ങൾ അവിടുന്ന് വീണ്ടും ഇങ്ങനെ നടന്നു പോവുകയാണ്. പിന്നെ യൂബർ വിളിച്ചിക്കണു. വിളിച്ചാൽ വിളിപ്പുറത്താണ് യൂബർ. അതുകൊണ്ട് പിന്നെ നല്ല ധൈര്യമാണ് കേട്ടോ. കണ്ടില്ലേ വഴിയോര കച്ചവടക്കാർ, തിരക്കും ബഹളമൊക്കെ കണ്ടില്ലേ. ഇതൊക്കെ വീഡിയോ എടുത്തിട്ടാണ് ഞാൻ നടക്കണത് കേട്ടോ. ഉഷിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. പക്ഷെ ഇടക്കിടക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കണ്ടേ ഞാൻ കൂടെ ഇല്ലേന്ന്, കാരണം അത്ര തട്ടിപ്പാ നടക്കണതേ. ജമാ മസ്ജിദൊക്കെ കണ്ടോ, തലയെടുപ്പോടുകൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വലിയ കലത്തിലൊക്കെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഈ പള്ളിയിൽ വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കാനാണെന്ന് അറിയില്ല കേട്ടോ. അവിടെ നല്ല തിരക്കുണ്ട്, കാരണം ഫ്രീ ആയിട്ടാണ് ഭക്ഷണം കൊടുക്കണത്. അത് കാരണം ഭയങ്കര തിരക്കാണ് ഇവിടെ. അത് ഭക്ഷണം കൊടുക്കുന്ന ഒരു ഏരിയ ആയിട്ട് എനിക്ക് തോന്നി. അതിന് കാശൊന്നും ഇല്ലാന്ന് തോന്നുന്നു, കാരണം എല്ലാവരും പാത്രം ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. പിന്നെ സത്യം പറയാലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ മാങ്ങ. ആര് വന്നാലും മാങ്ങ ഒന്ന് കഴിച്ചു നോക്കണു, അത്ര ടേസ്റ്റഡോ. അങ്ങനത്തെ ഒരു മാങ്ങയും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അങ്ങനെ നമ്മളെ ഇവിടെ കണ്ടോ, ഒരു അറബിയാണ് ഫുഡ് ഉണ്ടാക്കണത്. അറബിയുടെ വേഷം കെട്ടിക്കാന്ന് അതും അറിയൂല. അത് കഴിഞ്ഞിട്ട് ആരെത്തി, നമ്മളുടെ യൂബർ എത്തി. അപ്പം നമ്മൾ യൂബറിൽ കയറിയിട്ട് എവിടെ നമ്മളെ റൂം എവിടെയെന്ന് അറിയില്ലേ, മഹിബാൽപൂർ A block, അതെനിക്ക് പടിഞ്ഞു. പിന്നെ അങ്ങനെ ഞങ്ങൾ റൂമിൽ പോവാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. <laughs> Okay, tata, bye bye, see you.